ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വതീ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ശ്രീമാത്രേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാ ഭക്തജനങ്ങളുടെയും പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളുടെയും അനുഗ്രഹമുണ്ടാവേണമേ, സർവോപരി ജഗദംബികയുടെ കാരുണ്യമുണ്ടാവേണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുരുകാരണവന്മാരുടെ പാദങ്ങളിൽ, മാതാപിതാക്കന്മാരുടെ പാദങ്ങളിൽ നമിച്ചുകൊണ്ട് നമുക്ക് ഇന്ന് ഇന്നത്തെ സത്സംഗത്തിൽ നൂറ്റി ഒന്നാം നൂറ്റി രണ്ടാമത്തെ ശ്ലോകം മുതലാണ് നമുക്കിനിയും നോക്കുവാനുള്ള. നൂറ്റി ഒന്ന് വരെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ഇനി നൂറ്റി രണ്ടാമത്തെ ശ്ലോകമാണ്. മണിപൂരാബ്ജ നിലയ വദനത്രയ സംയുത വജ്രാദികായുധോപേത ഡാമര്യാദിഭിരാവൃത. മണിപൂരാബ്ജ നിലയ, മണിപൂരത്തിലെ അബ്ജം എന്നാൽ താമരപ്പൂവ്, പത്തിതളുകളുള്ള ഒരു താമരപ്പൂവിൽ നിലയ സ്ഥിതി ചെയ്യുന്നവൾ. അതായത് മണിപൂരത്തിലുള്ള താമരപ്പൂവ്, സാധാരണ അതിൽ പറയാറുണ്ട് മണിപൂരത്തിലെ താമരപ്പൂവിന് പത്ത് ഇതളുകളാണ് അത്രയുള്ളത്. ആ താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്നവൾ. വദനത്രയ സംയുത, വദനത്രയം മൂന്ന് മുഖങ്ങളോട് സംയുത കൂടിയവൾ. ഇവിടെ ലാകിനി ദേവിയുടെ വർണ്ണനയാണ് ഇവിടെ കാണുന്നത്. ലാകിനി ദേവിക്കാണ് മൂന്ന് മുഖങ്ങളുള്ളത്. വജ്രാദികായുധോപേത, വജ്രം തുടങ്ങിയ ആദിയായിട്ടുള്ള ആയുധോപേത, ആയുധങ്ങളോട് കൂടിയവൾ. വജ്രം, കുന്തം, ദണ്ഡം, അഭയം തുടങ്ങിയവയാണ് ദേവിയുടെ ആയുധങ്ങളായിട്ട് പറയുന്നത്. ഡാമര്യാദിഭിരാവൃത, ഡാമരി ആദിഭി ആവൃത, ഇങ്ങനെ മൂന്ന് വാക്കുകളുണ്ട് അവിടെ. ഡാമരി ആദിയായിട്ടുള്ള പരിവാര ദേവതകളാല് ആവൃത ചുറ്റപ്പെട്ടവൾ.
ഇനി അടുത്ത നൂറ്റി മൂന്നാമത്തെ ശ്ലോകമാണ്. രക്തവർണ മാംസനിഷ്ഠ ഗുഡാന്ന പ്രീതമാനസ സമസ്തഭക്തസുഖദാ ലാകിന്യംബാ സ്വരൂപിണി. രക്തവർണ ചുവന്ന നിറത്തോടു കൂടിയവൾ, മാംസനിഷ്ഠ മാംസധാതുവിൽ അധിഷ്ഠിതയായവൾ, അതായത് മാംസത്തിൻ്റെ അധിദേവതയാണ് ലാകിനി ദേവി. നമ്മൾ പറഞ്ഞിരുന്നു ലാകിനി ദേവിയുടെ ഒരു വർണ്ണനയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗുഡാന്ന പ്രീതമാനസ, ഗുഡാന്നം, ഗുഡം എന്ന് പറഞ്ഞാൽ ശർക്കരയാണ്. അപ്പോൾ ഗുഡാന്നം ശർക്കര പ്രായ പായസം, ശർക്കര ചേർത്ത അന്നം, ശർക്കര പായസം തുടങ്ങിയ മധുരതരങ്ങളായിട്ടുള്ള ശർക്കര ചേർന്നിട്ടുള്ള അന്നങ്ങളിൽ പ്രീതമാനസ മനസ്സന്തുഷ്ടിയോട് കൂടിയവൾ അല്ലെങ്കിൽ അതിൽ പ്രസാദിക്കുന്നവൾ. സമസ്ത ഭക്ത സുഖത, എല്ലാ ഭക്തന്മാർക്കും സുഖത സുഖത്തെ പ്രദാനം ചെയ്യുന്നവൾ. ലാകിന്യംബാ സ്വരൂപിണി, നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വന്ന ഈ ഗുണങ്ങളോടെല്ലാം കൂടിയ രൂപം, അങ്ങനെ ഉള്ള ലാകിനി യോഗിനിയുടെ ലാകിനി ദേവിയുടെ സ്വരൂപത്തോടു കൂടിയവൾ. ഇനി അടുത്തത് നൂറ്റിനാലാമത്തെ ശ്ലോകമാണ്. സ്വാധിഷ്ഠാനാംബുജഗത ചതുർവക്ത്രമനോഹര ശൂലാദ്യായുധ സമ്പന്ന പീതവർണാദിഗർവിത. സ്വാധിഷ്ഠാനാംബുജഗത, സ്വാധിഷ്ഠാന ചക്രത്തിലുള്ള അംബുജം, ആ പത്മത്തിൽ, സ്വാധിഷ്ഠാന ചക്രത്തിലെ പത്മത്തിന് ആറ് ദളങ്ങളാണുള്ളതെന്ന് പറയാറുണ്ട്. അതിൽ ഈ ആറ് ദള ഈ ഒരു ആറ് ദളങ്ങളുള്ള പത്മത്തിൽ, സ്വാധിഷ്ഠാന ചക്രത്തിലെ പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ. ഇവിടെ നമ്മളിനി അങ്ങോട്ട് ഇപ്പം കാണാൻ പോകുന്നത് കാകിനി യോഗിനി എന്ന് പറയുന്ന അമ്മയുടെ ഭാവത്തെയാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത്. ചതുർവക്ത്ര മനോഹര, മനോഹരങ്ങളായിട്ടുള്ള ചതുർവക്ത്രം നാലു മുഖങ്ങളോട് കൂടിയവൾ. ശൂലാദ്യായുധ സമ്പന്ന, ശൂലം ആദിയായിട്ടുള്ള ആയുധ സമ്പന്ന, ആയുധങ്ങൾ സമ്പത്തായിട്ടുള്ളവൾ. ദേവിയുടെ ആയുധങ്ങൾ, ഒരുപാട് ആയുധങ്ങൾ ദേവിയുടെ പറയാറുണ്ട്. ശൂലം, പാശം, അതേപോലെ തലയോട് കപാലം പറയാറുണ്ട്, അഭയം പറയാറുണ്ട്. അങ്ങനെ ഒരുപാട് ആയുധങ്ങൾ ദേവിയുടേത് പറയാറുണ്ട്. അങ്ങനെ ആയുധങ്ങൾ, ശൂലം ആദിയായിട്ടുള്ള ആയുധങ്ങളാൽ സമ്പന്നയായവൾ.
പീതവർണ അതിഗർവിത, പീതവർണ അതിഗർവിത, രണ്ട് വാക്കുകളുണ്ട് അവിടെ. പീതവർണ എന്ന് പറഞ്ഞാൽ മഞ്ഞ നിറമുള്ളവൾ, അതിഗർവിത ഇപ്പോൾ ധാരാളം ആയുധങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു, അതുപോലെ അതിമനോഹരമായ രൂപലാവണ്യമുണ്ട് എന്ന് പറഞ്ഞു. ഇങ്ങനെ ആയുധങ്ങളുടെ ആധിക്യം കൊണ്ട് സമ്പത്തിലും അതുപോലെ അതിമനോഹരമായ രൂപലാവണ്യത്തിൻ്റെ പേരിലും അതിഗർവിത, അത്യധികം ഗർവോട് കൂടിയവൾ. ഇനി നമുക്ക് നൂറ്റി അഞ്ചാമത്തെ ശ്ലോകമാണ്. മേധോനിഷ്ഠ മധുപ്രീത ബന്ദിന്യാദി സമന്വിത ദധ്യന്നാസക്ത ഹൃദയ കാകിനീരൂപധാരിണി. മേധോനിഷ്ഠ എന്ന് പറഞ്ഞാൽ മേധസ്സിൽ സ്ഥിതി ചെയ്യുന്നവൾ, മേധസ് എന്ന് പറയുന്ന ധാതുവില് അധിവസിക്കുന്നവൾ അല്ലെങ്കിൽ അധിദേവതയായവൾ. മധുപ്രീത, മധു എന്ന് പറഞ്ഞാൽ തേന്, തേൻ ചേർത്ത നിവേദ്യങ്ങളിൽ പ്രീതിയുള്ളവൾ. ബന്ദിന്യാദി സമന്വിത, ആ ഷഡ് ഷഡ്ദള പത്മത്തിലെ ആറ് ദളങ്ങളിൽ വസിക്കുന്നത് ബന്ദിനി തുടങ്ങിയായിട്ടുള്ള ലംബോഷ്ഠി വരെയുള്ള ആറ് ശക്തികളാൽ ചുറ്റപ്പെട്ട് മധ്യകർണികയിൽ വസിക്കുന്നവൾ. ഇവിടെ ബന്ദിന്യാദി സമന്വിത എന്ന് പറയുമ്പോൾ സ്വാധിഷ്ഠാന ചക്രത്തില് ഈ നമ്മൾ പറഞ്ഞു ആ ഒരു പത്മത്തിന് ആറ് ദളങ്ങളുണ്ട്. അപ്പോൾ ആ ആറ് ദളങ്ങളിൽ ആറ് ശക്തി കേന്ദ്ര ആറ് ശക്തികളാണ് അധിവസിക്കുന്നത്. അപ്പോൾ ആ ബന്ദിനി തുടങ്ങിയ ഈ ആറ് ശക്തികളാൽ സമന്വിത, അവരോട് ചുറ്റപ്പെട്ട് വസിക്കുന്നവൾ. ദധ്യന്നാസക്ത ഹൃദയ, ദധി എന്ന് പറഞ്ഞാൽ തൈരാണ്. ദധി അന്ന ആസക്ത ഹൃദയ, അന്നം തൈര് ചേർത്ത നിവേദ്യങ്ങളില് ആസക്ത ഹൃദയ പ്രത്യേക താല്പര്യമുള്ളവൾ. കാകിനീരൂപധാരിണി. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം, അതായത് ഷഡ്ദള പത്മത്തിൽ കുടികൊള്ളുന്ന മഞ്ഞ നിറത്തോടുകൂടിയ പീതവർണ്ണ എന്ന് പറഞ്ഞ മഞ്ഞ നിറത്തോടു കൂടിയ അതിസുന്ദരിയായിട്ടുള്ള ആയുധങ്ങൾ ധാരാളം കയ്യിലേന്തിയിട്ടുള്ള നാല് മുഖങ്ങളുള്ള ആ കാകിനി രൂപധാരിണി, ആ ദേവി കാകിനി യോഗിനിയുടെ രൂപത്തോടു കൂടിയവൾ, അതായത് ഈ ഭാവങ്ങളെല്ലാമുള്ള രൂപത്തോടു കൂടിയവൾ. ഇനി അടുത്തത് നൂറ്റിയാറാമത്തെ ശ്ലോകമാണ്. മൂലാധാരാംബുജാരൂഢ പഞ്ചവക്ത്രാസ്ഥി സംസ്ഥിത അങ്കുശാദിപ്രഹരണ വരദാദി നിഷേവിത.
മൂലാധാരാംബുജാരൂഢ, മൂലാധാര അംബുജത്തിൽ പത്മത്തിൽ ആരൂഢ ആരൂഢയായവൾ, അതിൽ വസിക്കുന്നവൾ. പഞ്ചവക്ത്രാസ്ഥി സംസ്ഥിത, പഞ്ചവക്ത്ര അസ്ഥി സംസ്ഥിത, പഞ്ചവക്ത്ര അഞ്ചു മുഖങ്ങളോട് കൂടിയവൾ. ഇനി അടുത്ത ദേവിയുടെ അടുത്ത ഭാവത്തെയാണ് ഇനിയും പറയുന്നത്. അസ്ഥി സംസ്ഥിത, അസ്ഥി ധാതുവിൽ വസിക്കുന്നവൾ. അങ്കുശാദി പ്രഹരണ, പ്രഹരണം നമ്മൾ പറഞ്ഞു ആയുധം, അങ്കുശം ആദിയായിട്ടുള്ള ആയുധങ്ങളോട് കൂടിയവൾ. വരദാദി നിഷേവിത, വരദ സരസ്വതി തുടങ്ങിയ ആവൃത ശക്തികളാൽ നിഷേവിത പരിസേവിക്കപ്പെട്ടുകൊണ്ട് ആ ഒരു ചതുർദള പത്മത്തിന്റെ കർണികയിൽ വസിക്കുന്നവൾ. നോക്കുക, നമ്മൾ പല ഓരോ പത്മ ഓരോ ഓരോ ആധാരത്തിലെയും പത്മങ്ങളില് ഇതളുകളിൽ വരുന്ന ഭേദം നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് ഇവിടെ പറഞ്ഞിരിക്കുന്നത് ചതുർദള പത്മത്തിന്റെ കാര്യമാണ്. അങ്ങനെയുള്ള ആ ചതുർദള പത്മത്തിന്റെ കർണികയിൽ വസിക്കുന്നവൾ എങ്ങനെ? സരസ്വതി വരദ തുടങ്ങിയ ആവൃത ശക്തികളാൽ പരിസേവിതയായിക്കൊണ്ട്. ഇനി അടുത്ത നൂറ്റി ഏഴാമത്തെ ശ്ലോകമാണ്. മുദ്ഗൗദനാസക്ത ചിത്ത സാകിന്യംബാസ്വരൂപിണി ആജ്ഞാചക്രാബ്ജ നിലയ ശുക്ലവർണ ഷഡാനന. മുദ്ഗൗദനാസക്ത ചിത്ത, മുദ്ഗം എന്ന് പറഞ്ഞാൽ ഉഴുന്ന്, മുദ്ഗൗദനം എന്ന് പറഞ്ഞാൽ ഉഴുന്നുവട എന്നാണ്. അപ്പം മുദ്ഗം ഉഴുന്ന് ചെറുപയറിനും മുദ്ഗം മുദ്ഗം എന്ന് പറയാറുണ്ട്. അപ്പോൾ മുദ്ഗൗദനം ഉഴുന്നുവട. ഇങ്ങനെ മുദ്ഗൗദന ആസക്ത ചിത്ത, അതായത് പയറ് ഉഴുന്ന് തുടങ്ങിയവ കൊണ്ടുണ്ടാക്കുന്ന നിവേദ്യത്തിൽ ആസക്ത ചിത്ത, വിശേഷേണ ആഭിമുഖ്യമുള്ളവൾ. സാകിന്യംബാസ്വരൂപിണി, ഈ പറഞ്ഞ നമ്മൾ കഴിഞ്ഞ കുറേ അമ്മയുടെ നാമങ്ങളിലായിട്ട് വർണ്ണിച്ചു വന്ന ആ ദേവിയുടെ പേര് സാകിന്യംബാസ്വരൂപിണി, സാകിനി യോഗിനിയുടെ രൂപഭാവമുള്ളവൾ. ഈ പറഞ്ഞ ആറ് നാമങ്ങൾ നമ്മളിപ്പോൾ തൊട്ട് മുൻപുള്ള ആറ് നാമങ്ങളിൽ ആ അമ്മയുടെ ഗുണവിശേഷങ്ങളെക്കുറിച്ചായിരുന്നു വർണ്ണിച്ചിരുന്നത്. അങ്ങനെയുള്ള ആ അമ്മയുടെ സാകിനി യോഗിനി രൂപത്തോട് സ്വരൂപത്തോട് കൂടിയവൾ. ആജ്ഞാചക്രാബ്ജ നിലയ, ആജ്ഞാചക്രത്തിലെ ഇനി അടുത്തത് രണ്ട് ദളങ്ങളുള്ള താമരയിൽ വസിക്കുന്ന ഹാകിനി യോഗിനിയെ കുറിച്ചാണ് ഇനി അടുത്തത് പറയാൻ പോകുന്നത്. അപ്പോൾ ദേവിയുടെ ഓരോരോ ഭാവങ്ങൾ ഇങ്ങനെ നമ്മൾ കണ്ടുവരികയാണ്. രണ്ട് ഇതളുകളുള്ള താമരയിൽ വസിക്കുന്ന ഹാകിനി യോഗിനി. ശുക്ലവർണ്ണ, ആ അമ്മയുടെ നിറം എന്താ അവിടെ? വെളുത്ത നിറമുള്ളവളാണ്. ഷഡാനന, ആറു മുഖങ്ങളോട് കൂടിയവളാണ്. മജ്ജാ സംസ്ഥ, മജ്ജാധാതുവിൻ്റെ അധിദേവതയായവൾ. ഇത് ഇനി നൂറ്റി എട്ടാമത്തെ ശ്ലോകമാണ്. മജ്ജാ സംസ്ഥ ഹംസവതി മുഖ്യശക്തി സമന്വിത ഹരിദ്രാന്നൈകരസിക ഹാകിനി രൂപധാരിണി. മജ്ജാ സംസ്ഥ നമ്മൾ പറഞ്ഞു, മജ്ജാധാതുവിൻ്റെ അധിദേവതയായവൾ. ഹംസവതി മുഖ്യശക്തി സമന്വിത, ഹംസവതി. പിന്നെ അതേപോലെ വേറെയും യോഗിനിമാരുണ്ട്, ക്ഷമാവതി എന്നൊക്കെ പറയുന്ന കുറേ യോഗിനിമാരുണ്ട്. അതിൽ ഹംസവതി എന്ന് പറയുന്ന ആ മുഖ്യ ശക്തിയാൽ സമാ സമന്വിത, ആ യോഗിനിമാരോട് കൂടിയവൾ. ഹരിദ്രാന്നൈക രസിക, ഹരിദ്ര എന്ന് പറഞ്ഞാൽ മഞ്ഞൾ, ഹരിദ്ര അന്ന ഏക രസിക, മഞ്ഞൾ കലർന്ന അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി കലർന്ന ഭക്ഷണമാണ് ഹാകിനി ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഹരിദ്ര അന്ന ഏകരസിക, ആ ഭക്ഷണത്തിൽ അതീവ രസമുള്ളവൾ, താല്പര്യമുള്ളവൾ. ഹാകിനി രൂപധാരിണി, നമ്മളിപ്പോൾ പറഞ്ഞ ഗുണങ്ങളെല്ലാം ചേർന്ന ആ രൂപത്തോട് കൂടിയവൾ, ഹാകിനി രൂപത്തോട് കൂടിയവൾ. ഇനി നൂറ്റി ഒൻപതാമത്തെ ശ്ലോകമാണ്. സഹസ്രദള പത്മസ്ഥാ സർവവർണോപശോഭിത സർവായുധധരാ ശുക്ല സംസ്ഥിതാ സർവതോമുഖി. ഇനി അടുത്തത് ഹാകിനി ദേവിയുടേത് കഴിഞ്ഞു. ഇനി അടുത്തത് സഹസ്രദള പത്മസ്ഥ, സഹസ്രദള പത്മത്തിൽ വസിക്കുന്നവൾ. നമ്മുടെ ആജ്ഞാചക്രത്തിന് മുകളിലായിട്ട് ബ്രഹ്മരന്ധ്രത്തിലുള്ള ആയിരം ഇതളുകളോട് കൂടിയ താമരപ്പൂവിലെ ആ ഒരു ഇതളിലാണ്, താമരപ്പൂവിലാണ് യാകിനി യോഗിനി അല്ലെങ്കിൽ യാകിനി ദേവി വസിക്കുന്നത്. ഇനിയും യാകിനി ദേവിയെക്കുറിച്ചുള്ള വർണ്ണനകളാണ് അടുത്ത കുറച്ച് നാമങ്ങളിലായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. സർവവർണോപശോഭിത, നാനാവർണ്ണങ്ങളാൽ ശോഭിക്കുന്നവൾ. സർവായുധധര, സകല ആയുധങ്ങളും ധരിച്ചവൾ. ശുക്ലസംസ്ഥിത, ശുക്ലധാതുവിൽ സ്ഥിതി ചെയ്യുന്നവൾ. ശുക്ലധാതുവിന് സാധാരണ ശിരസിനോടാണ് നേരിട്ട് ബന്ധം. അപ്പോൾ അങ്ങനെ ആ ശുക്ലധാതുവില് സ്ഥിതി ചെയ്യുന്നവൾ. സർവതോമുഖി, എല്ലാ ദിക്കിലേക്കും മുഖമുള്ളവൾ. ഇനി അടുത്തത് നൂറ്റി പത്താമത്തെ ശ്ലോകമാണ്. സർവൗദന പ്രീതചിത്ത യാഗിന്യംബാ സ്വരൂപിണി സ്വാഹാ സ്വധാമതിർമേധാ ശ്രുതി സ്മൃതിരനുത്തമ. സർവൗദന പ്രീതചിത്ത, എല്ലാ സർവ ഔദന, സർവ ഓദനം എന്ന് പറഞ്ഞാൽ എല്ലാ നിവേദ്യങ്ങളിലും പ്രീതചിത്ത സന്തുഷ്ടയാകുന്നവൾ. അര യാഗിന്യംബാ സ്വരൂപിണി, നമ്മൾ തൊട്ട് മുൻപ് പറഞ്ഞ ആറ് നാമങ്ങളിലായിട്ട് വിവരിക്കപ്പെട്ട ആ യാഗിനി യോഗിനിയുടെ സ്വരൂപത്തോടു കൂടിയവൾ. സ്വാഹ, നമ്മൾ യാഗങ്ങളിലൊക്കെ ഹവിസ് അർപ്പിക്കുമ്പോൾ ഉച്ചരിക്കുന്ന ഒരു മന്ത്രത്തിന്റെ ഏറ്റവും ഒടുവിൽ വരുന്ന ഒരു വാക്കാണ്, ഒരു ശബ്ദമാണ് സ്വാഹ. ഇവിടെ സ്വാഹ എന്ന് പറയുന്നത് അഗ്നിദേവതയുടെ ധർമ്മപത്നിയായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഹവിസിൽ ഹവിസ് അർപ്പിക്കുമ്പോൾ, അഗ്നിദേവന് സമർപ്പിക്കുമ്പോൾ പത്നീദേവിയെ പത്നിയായിട്ടുള്ള സ്വാഹാദേവിയോടാണ് അപേക്ഷിക്കുന്നത്. വേണ്ട വിധത്തിൽ അഗ്നിദേവന് പ്രീതനാകും വിധം ഇത് നടത്തിത്തരണേ എന്ന്. അപ്പോൾ അങ്ങനെയുള്ള സ്വാഹാദേവിയായി വരുന്നതും അമ്മയെ അവിടുന്ന് തന്നെയാണ്. പിന്നെയോ സ്വധ, സ്വധ എന്ന് പറയുന്ന ശബ്ദത്തിന്റെ ലക്ഷ്യാർത്ഥമായുള്ളവൾ. ഇവിടെയും നമുക്ക് കാണാം പിതൃദേവതകളെ ഉദ്ദേശിച്ച് ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ, പൂജാദ്രവ്യം അർപ്പിക്കുന്ന ഉൾപ്പെടെയുള്ള മന്ത്രത്തിന്റെ ഒക്കെ അവസാനം ഈ സ്വധ എന്നുള്ള വാക്ക് നമുക്ക് കാണാം. അവിടെയും പിതൃക്കന്മാ പിതൃദേവതകളെ പ്രീതിപ്പെടുത്താൻ ധർമ്മപത്നിയായിട്ടുള്ള സ്വധാദേവിക്കാണ് ഈയൊരു നമ്മൾ അപേക്ഷ സമർപ്പിക്കുന്നത്. അത് ഭംഗിയായി പൂർത്തിയാക്കിക്കാൻ പൂർത്തിയാക്കി തരാനായിട്ട്. പിന്നെ അടുത്ത് സ്വാഹ സ്വധാ അമ അമതി മേധ ശ്രുതി സ്മൃതിരനുത്തമ. അമതി എന്ന് പറഞ്ഞാൽ, മതി എന്നാൽ ബുദ്ധി, അമതി എന്ന് പറഞ്ഞാൽ ബുദ്ധിയില്ലാഴിക അഥവാ അവിദ്യ. പിന്നെയോ മേധ, മേധ എന്ന് പറഞ്ഞാൽ ജ്ഞാനസ്വരൂപിണി, ജ്ഞാനം തന്നെ രൂപം കൊണ്ടവൾ. പിന്നെ ശ്രുതി, ശ്രുതി എന്ന് പറഞ്ഞാൽ വേദമാണ്, വേദസ്വരൂപിണിയായിട്ടുള്ള ദേവി. സ്മൃതി, സ്മൃതികള്, സ്മൃതി രൂപം പൂണ്ടിട്ടുള്ള ഭഗവതി.
ശ്രുതി സ്മൃതിരനുത്തമ, അനുത്തമ ആണ് രായ്ക്ക് അകാരം കൊടുത്ത് വായിക്കാൻ ശ്രമിക്കുക. അനുത്തമ എന്ന് പറഞ്ഞാൽ തന്നേക്കാൾ ഉത്തമമായി മറ്റൊന്നും തന്നെയും ഇല്ലാത്തവൾ, അതായത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് ദേവി. ഇനി അടുത്ത നൂറ്റി പതിനൊന്നാമത്തെ ശ്ലോകമാണ്. പുണ്യകീർത്തി പുണ്യലഭ്യ പുണ്യശ്രവണകീർത്തന പുലോമജാർച്ചിത ബന്ധമോചിനി ബർബരാളക. പുണ്യകീർത്തി, പുണ്യമായിട്ടുള്ള കീർത്തിയോട് കൂടിയവൾ. പുണ്യലഭ്യ, നമ്മൾ ദേവിയെ നമ്മുടെ ഓരോരോ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപാസിക്കുന്നവർക്ക് അതത് ആഗ്രഹങ്ങളൊക്കെയും ലഭിക്കും. അതെങ്ങനെ? പുണ്യാത്മാക്കൾക്ക് മാത്രമാണ് ലഭിക്കുന്നത് ദേവിയെ. കാരണം ആദ്യമേ നമ്മൾ പറഞ്ഞു അത്ര എളുപ്പമല്ല ദേവിയെ പ്രാപിക്കുക എന്ന ആദ്യത്തെ ഒരു നാമത്തിലൂടെ തന്നെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അങ്ങനെ പുണ്യാത്മാക്കൾക്ക് മാത്രം ലഭിക്കുന്നതായിട്ടുള്ള ദേവി. പുണ്യശ്രവണ കീർത്തന, ദേവിയെ കീർത്തിക്കുന്നവർക്കും അതേപോലെ തന്നെ ശ്രവിക്കുന്നവർക്കും ദേവിയെ പറ്റിയുള്ള ദേവിയുടെ മഹത്വം, ദേവിയുടെ മാഹാത്മ്യം, ദേവിയുടെ ലീലകൾ തുടങ്ങിയ ആദി ആദിയായവയൊക്കെ ഗ്രഹ ശ്രവിക്കുന്നവർക്കും പുണ്യം പ്രദാനം ചെയ്യുന്നവൾ. പുലോമജാർച്ചിത, പുലോമജ എന്ന് പറയുന്നത് ഇന്ദ്രാണിയാണ്. അപ്പോൾ ഇന്ദ്രാണിയാൽ അർച്ചിത, അർച്ചിക്കപ്പെടുന്നവൾ. ബന്ധമോചിനി, ബന്ധങ്ങളിൽ നിന്നൊക്കെ എന്നും മോചിപ്പിക്കുന്നവൾ. ഈ സംസാര സാഗരം തന്നെയാണ് ഏറ്റവും വലിയ ബന്ധം. ആ ഒരു ബന്ധനത്തിൽ നിന്നൊക്കെ മോചിപ്പിക്കുന്നവൾ. ബർബരാളക, ബർബരം എന്ന് പറഞ്ഞാൽ ഈ തിര പോലെ ഇങ്ങനെ ചുരുണ്ടത് എന്നർത്ഥം. അളകം എന്ന് പറഞ്ഞാൽ കുറുനിര. അപ്പോൾ ബർബരാളകം എന്ന് പറഞ്ഞാൽ ചുരുണ്ട അഴകാർന്ന അളകങ്ങളോട് അല്ലെങ്കിൽ കുറുനിരയോട് കൂടിയവൾ. ഇനി അടുത്തത് നൂറ്റി പന്ത്രണ്ടാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് ദേവി അനുഗ്രഹിച്ചാൽ അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ. സർവത്ര ദേവീ നാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ.